യോഹന്നാന്റെ സുവിശേഷം 15:16 ഈശോ അരുളി ചെയ്യുകയാണ്, നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഒരു ദൈവിക തെരഞ്ഞെടുപ്പ് പ്രകാരമാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. ക്രിസ്തുവിനെ കുറിച്ച് അറിയുക, ക്രിസ്തുവിന്റെ വചനം കേൾക്കുക, ക്രിസ്തുവിനെ ധ്യാനിക്കുക, ക്രിസ്തു യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിക്കുക, ഒരു ദൈവിക കാരുണ്യം, ഒരു ദൈവിക തെരഞ്ഞെടുപ്പ് പ്രകാരമാണ്. ഹല്ലേലൂയ. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തില് 4-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ലോക സ്ഥാപനത്തിന് മുമ്പു തന്നെയുള്ള തിരഞ്ഞെടുപ്പിനാൽ. അപ്പൊ നമ്മുടെ തിരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത് ലോക സൃഷ്ടി നടക്കുന്നതിന് മുമ്പാണ്. പിതാവിന്റെ ഹൃദയത്തിൽ നമ്മളെ അവിടുന്ന് സൃഷ്ടിച്ചു വെച്ചു. യേശുക്രിസ്തുവിന്റെ യോഗ്യതയാൽ നമ്മളെ അവിടുന്ന് വിശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. Praise the Lord. എപ്പോഴാണ് നമ്മുടെ സൃഷ്ടികർമ്മം നടന്നത്? എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 1:4 പ്രകാരം ലോക സ്ഥാപനത്തിന് മുമ്പ് തന്നെയുള്ള സ്നേഹത്താൽ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. Praise the Lord. Hallelujah. ക്രിസ്തുവിന്റെ യോഗ്യതയാൽ ദൈവപുത്രനായ മനുഷ്യാവതാരം ചെയ്ത യേശുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും യോഗ്യതയാൽ നമുക്ക് ഒരു സൗജന്യ പാപക്ഷമ തരാൻ ദൈവം പദ്ധതിയിട്ടു. Hallelujah, hallelujah. നീ എന്നിലേക്ക് തിരിഞ്ഞു വരിക, ഇന്നുവരെയുള്ള നിന്റെ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചു തള്ളാൻ തയ്യാറാണ്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പ്രവചനം 1:18 നാം വായിക്കുന്നു, നിങ്ങളുടെ പാപം രക്താംബരം പോലെ, ചുമന്ന വസ്ത്രം പോലെ നിങ്ങളുടെ ഹൃദയം നിങ്ങൾ ചുമന്നിരിക്കുന്നു എങ്കിൽ പോലും എന്നിലേക്ക് തിരിഞ്ഞാല് നിങ്ങളെ ഞാൻ മഞ്ഞുപോലെ വെളുപ്പിക്കും. നിങ്ങൾ അനുസരിക്കുവാൻ സന്നദ്ധരെങ്കിൽ ദൈവവചനം, ദൈവിക സന്ദേശം, ദൈവിക ദൂത്, ദൈവിക വെളിപ്പെടുത്തൽ തിരിച്ചറിഞ്ഞ് അനുസരിക്കുവാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ കൂടെ വസിക്കുന്ന അനുഭവം, ദൈവം കൂടെ വസിച്ച് നമ്മളെ വഴി നടത്തുന്ന അനുഭവം. ദൈവം മനുഷ്യാവതാരം ചെയ്ത് പീഡ സഹിച്ച് കുരിശിൽ തൂങ്ങി മരിച്ച് ലോകം മുഴുവനും വേണ്ടി പാപപരിഹാരം ചെയ്തു. 1 യോഹന്നാൻ 2:2. അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി.
മനുഷ്യൻ പാപം ചെയ്തപ്പോൾ, ദൈവകൽപ്പന ലംഘിച്ചപ്പോൾ സൃഷ്ടവസ്തുക്കൾ നമുക്കെതിരാകാൻ തുടങ്ങി. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ആദത്തോടും ഹവ്വായോടും ദൈവം പറഞ്ഞു, നിങ്ങൾ വർദ്ധിച്ചു പെരുകി ഭൂമി മുഴുവൻ നിറയണം. Praise the Lord. Hallelujah. അതിനെ കീഴടക്കണം. ഇതാ സകല വന്യമൃഗങ്ങളുടെ മേലും ആകാശത്തിലെ പറവകളുടെ മേലും ഭൂമിയിൽ ഇഴയുന്ന ഇഴജന്തുക്കളുടെ മേലും നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകുന്നു. Praise the Lord. ഈ അധികാരമെല്ലാം മനുഷ്യന് നഷ്ടപ്പെട്ടത് ദൈവകൽപ്പന ലംഘനത്തിലേക്ക് വന്നപ്പോഴാണ്. നിങ്ങൾ വർദ്ധിച്ചു പെരുകി ഭൂമി മുഴുവൻ നിറയണം. യേശുവിൽ വിശ്വസിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങൾ വർദ്ധിച്ചു പെരുകണം. ലോകം മുഴുവനിലേക്കും ആ ക്രിസ്തുവിലുള്ള വിശ്വാസം നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നവരായി തീരണം. Praise the Lord. ഒരു രാജാവായ ധനവാനായ ഒരു മനുഷ്യൻ ദൂരയാത്രയ്ക്ക് പോയപ്പോൾ ഒരു ആളെ വിളിച്ച് 5 താലന്ത് കൊടുത്തു. വേറൊരാളെ വിളിച്ച് 2 താലന്ത് കൊടുത്തു. വേറൊരാളെ വിളിച്ച് 1 താലന്തും കൊടുത്തു. ഒരു താലന്ത് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഒരു കണക്കനുസരിച്ച് 1.5 ലക്ഷം 2 ലക്ഷത്തിനും ഇടയ്ക്കുള്ളൊരു തുകയാണ്. അപ്പോ 5 താലന്ത് കിട്ടിയവൻ ബിസിനസ് നടത്തി അത് 5 കൂടെയാക്കി 10 താലന്താക്കി. രാജാവ് തിരിച്ചു വന്നപ്പോ രാജാവിനോട് പറഞ്ഞു, യജമാനനെ, എനിക്ക് 5 താലന്താണല്ലോ തന്നത്, ഇതാ ഞാൻ 10 ആക്കിയിരിക്കുന്നു. യജമാനൻ പറഞ്ഞു, 10 നഗരങ്ങളുടെ ടാക്സ് പിരിക്കാനുള്ള, ചുങ്കം പിരിവിനുള്ള ആ പണമെല്ലാം ശേഖരിച്ച് അതുകൊണ്ട് നന്മ ചെയ്യാനുള്ള അധികാരം നിനക്ക് നൽകിയിരിക്കുന്നു. 2 താലന്ത് കിട്ടിയവൻ അത് വർദ്ധിപ്പിച്ച് 2 കൂടിയാക്കി. അവനോട് പറഞ്ഞു, 2 പട്ടണങ്ങളുടെ മേൽ നിനക്ക് അധികാരം തന്നിരിക്കുന്നു, അവിടുത്തെ ചുങ്കം പിരിച്ചെടുക്കാം, അതുകൊണ്ട് വേണ്ട നല്ല കാര്യങ്ങൾ ചെയ്യാം. Praise the Lord. 1 താലന്ത് കിട്ടിയവൻ എന്ത് ചെയ്തു? അവനത് കുഴിച്ചിട്ടു. അങ്ങനെ മുതലാളി മുതലിപ്പിക്കണ്ട എന്നയാൾ ചിന്തിച്ചു. അവനെ പിടിച്ചു കെട്ടി നരക തീയിലേക്ക് എറിയാനായിട്ട് രാജാവ് പറഞ്ഞു എന്നാണ് കഥ. അദ്ദേഹത്തെ കഥ ഇതാണ്. ഒരു താലന്ത് എന്ന് പറഞ്ഞാൽ ഒരു വ്യാഖ്യാനം ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ചാണ്.
അത് മറ്റൊരാൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒന്നോ രണ്ടോ പത്തോ ലക്ഷത്തേക്കാൾ വിലപിടിപ്പുള്ളതാണ് ക്രിസ്തീയ വിശ്വാസം. എന്താണ് ക്രിസ്തീയ വിശ്വാസം? ദൈവം നമ്മുടെ പിതാവാണ്. ദൈവം അനന്ത സ്നേഹമാണ്, അനന്ത കരുണയാണ്. ജെറമിയ 31:3 ജെറമിയ പ്രവചനത്തിൽ പറയുകയാണ്, അനന്തമായ സ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, നിന്നോടുള്ള എന്റെ സ്നേഹം ശാശ്വതമാണ്. നമ്മൾ ജനിച്ചപ്പോ രണ്ട് കണ്ണുകൾക്ക് തെളിച്ചമുണ്ടായിരുന്നു, കണ്ണുകളുണ്ടായിരുന്നു, ചെവികൾ കേൾക്കുമായിരുന്നു, കേൾവിശക്തി ഉണ്ടായിരുന്നു. നമുക്ക് ഒരു മനുഷ്യന്റെ പൂർണ്ണ വളർച്ചയ്ക്ക് വേണ്ട എല്ലാ സിദ്ധികളും അവയവങ്ങളും എല്ലാം ദൈവം തന്നു. ഇന്നുവരെ ദൈവം നമ്മളെ പരിപാലിച്ചു. ആ ദൈവം അനന്ത നന്മയാണെന്നും അനന്ത സ്നേഹമാണെന്നും അനന്ത കരുണയാണെന്നും തിരിച്ചറിയുവാൻ പറ്റിയ ഉതകുന്ന വെളിപ്പെടുത്തലുകൾ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ, ബൈബിളിലൂടെ ദൈവം നമുക്ക് നൽകുന്നു. Hallelujah, hallelujah. എന്താണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന് സങ്കീർത്തനത്തില് 103:3-4 ഇപ്രകാരം സങ്കീർത്തനക്കാരൻ എഴുതി വച്ചിരിക്കുകയാണ്. സങ്കീർത്തനം 103:3-4. അവിടുന്ന് നിന്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങളെല്ലാം സുഖപ്പെടുത്തുന്നു. ദൈവം എന്താണ് നമുക്ക് വേണ്ടി ചെയ്യുക? അവിടുന്ന് നിന്റെ പാപങ്ങൾ ക്ഷമിക്കുന്നു, അവിടുന്ന് നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. കിഴക്ക് പടിഞ്ഞാറ് നിന്ന് എത്രമാത്രം അകന്നിരിക്കുന്നുവോ അത്രമാത്രം പാപത്തെ നിന്നിൽ നിന്ന് അകറ്റുന്നു. Praise the Lord. പാപദുശീലങ്ങൾക്ക് അടിമപ്പെട്ടവരെ അത്ഭുത വിമോചനം നൽകി അനുഗ്രഹിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, Hallelujah.
ദൈവം യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നമുക്ക് സൗജന്യ പാപമോചനം നൽകുന്നു, പരിശുദ്ധാത്മാവിന്റെ ദാനം നൽകുന്നു, നമ്മുടെ തിന്മയായിട്ടുള്ളത് നീക്കിക്കളയുന്നു. ഈശോ കടന്നു പോകുമ്പോൾ ഈശോയ്ക്ക് മുന്നോടിയായി വന്ന സ്നാപക യോഹന്നാൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
യേശു നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് നമ്മുടെ പാപവാസനകളെ നീക്കിക്കളയുവാൻ പദ്ധതിയിട്ടു. 1 യോഹന്നാൻ 3:8, ദൈവപുത്രൻ എന്തിനാണ് മനുഷ്യാവതാരം ചെയ്തത്? 1 യോഹന്നാൻ 3:8, സാത്താന്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, സാത്താന്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്.
സാത്താന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്.
എങ്ങനെയാണ് സാത്താന്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നത് എന്ന് സ്നാപക യോഹന്നാൻ യേശുവിനെ കുറിച്ച് പറഞ്ഞു. മത്തായി 3:11. എല്ലാവരും ഒന്ന് പറഞ്ഞേ, മത്തായി 3:11.
മത്തായി 3:11.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മത്തായി 3:11.
മത്തായി 3:11.
യേശു എന്താണ് ചെയ്യാൻ പോകുന്നത്? അവിടുന്ന് നിങ്ങളെ അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനപ്പെടുത്തും. എന്താണ് യേശു ചെയ്യുന്നത് എന്ന് വചനത്തിൽ പറയുകയാണ്. അവിടുന്ന് നിങ്ങളെ അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനപ്പെടുത്തും. കൊളോസൂസ് 1:20 പറയുകയാണ്, സകല സൃഷ്ടജാലങ്ങളെയും ദൈവം നമ്മളുമായി രമ്യതപ്പെടുത്തുന്നു. കാരണം മനുഷ്യന്റെ പാപം മൂലമാണ് അവയെല്ലാം നമ്മുടെ ശത്രുക്കളായി മാറിയത്. എന്നാൽ സകല മനുഷ്യരുടെയും പാപത്തിന് പരിഹാരമായി യേശു മരിച്ചു. അപ്പോൾ സൃഷ്ടവസ്തുക്കളുമായി രമ്യപ്പെടുവാൻ നമുക്ക് ദൈവം അനുഗ്രഹം തന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസി വചനപ്രഘോഷണം നടത്തുമ്പോൾ മനുഷ്യരാരും കേൾക്കാനില്ലാത്തപ്പോൾ ചെന്നായ വന്ന് അടുത്തു നിന്ന് കേൾക്കുമായിരുന്നു. കടൽ തീരത്ത് പോയി പ്രസംഗിക്കുമ്പോൾ കടലിലെ മത്സ്യങ്ങള് തലയെത്തി നോക്കി വന്ന് വചനം കേൾക്കുമായിരുന്നു. യേശുവിനെ കുറിച്ച് സ്നാപക യോഹന്നാൻ പറഞ്ഞത് ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നാണ്. എങ്ങനെയാണ് ഭൂലോക പാപങ്ങൾ നീക്കുന്നത്? അവൻ നിങ്ങളെ അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനപ്പെടുത്തും. ഞങ്ങള് ചില പട്ടണങ്ങളിൽ പ്രസംഗിക്കാൻ ചെല്ലുമ്പോൾ ആ പ്രദേശത്തെ കൊതുക് ഒന്നടങ്കം അവിടുന്ന് സ്ഥലം വിടാറുണ്ട്. കാരണം അവർക്ക് വേണ്ട വചനം ഞങ്ങള് പറയുന്നവർക്കറിയാം. ലൂക്കാ 10:19 പറയുമ്പോൾ കൊതുക് വിഷജീവികൾക്കുള്ള നമ്മളെ ഉപദ്രവിക്കാനുള്ള ശക്തി പോകും. ലൂക്കാ 10:19 ഈശോ പറയുകയാണ്, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകലവിധ ശക്തികളുടെയും മേൽ ചവിട്ടി നടക്കുവാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകിയിരിക്കുന്നു, യാതൊന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
നമ്മൾ പശ്ചാത്തപിച്ച് നല്ല കുമ്പസാരം കഴിച്ചു കഴിഞ്ഞാൽ എതിരൂടുകാല് പലരും നമുക്ക് അനുകൂലമാകും. ശരിയായിട്ട് മാനസാന്തരപ്പെട്ട് ഒരു നല്ല കുമ്പസാരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എതിരാളികളെ ദൈവം നമുക്ക് അനുകൂലമാക്കി മാറ്റും. അമേരിക്കയില് 30 പ്രാവശ്യം ധ്യാനിപ്പിക്കാൻ പോയിട്ടുണ്ട് 1992 മുതൽ. ആദ്യത്തെ 2-3 കൊല്ലം കഴിഞ്ഞപ്പോ തൊട്ട് ഞങ്ങളുടെ കൂടെ ധ്യാനിപ്പിക്കാൻ കൂടുന്ന യാക്കോബായ സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരനുണ്ട്. അവന് ഞങ്ങള് അമേരിക്കയിൽ ധ്യാനിപ്പിക്കാൻ ചെല്ലുമ്പോഴെല്ലാം ഞങ്ങളൊന്നും അറിയാതെ വന്നിരുന്ന് ധ്യാനം കൂടുമായിരുന്നു. Praise the Lord. അവനൊരിക്കല് ഒരു കെട്ടിടത്തിന്റെ അവന്റെ തന്നെ വീടിന്റെ രണ്ടാം നിലയിൽ താഴോട്ട് വീണു. താഴോട്ട് വീണ് കഴിഞ്ഞ് പിരിക്കക്കുത്തെ വീണ് തളർന്നു പോകത്തെ അവസ്ഥയാണ്. എന്നാൽ ഫിസിയോതെറപ്പിസ്റ്റാണ് അവന്. ആരും എന്നെ തുടരുത്, ഡോക്ടേഴ്സ് വരുന്നത് വരെ എന്ന് അവൻ പറഞ്ഞു. അവൻ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. അവന് കാര്യമായ തകരാറില്ല, അല്പം ചട്ടിയാണ് ഇപ്പൊ നടക്കുന്നത്. പക്ഷേ വലിയ തകർച്ച വന്ന് വചനപ്രഘോഷകനായി മാറി. അവൻ വചനപ്രഘോഷകനായി മാറിയത് തകർച്ച കൊണ്ട് മാത്രമല്ല, ഒരിക്കൽ കുമ്പസാരിക്കുമ്പോൾ കുമ്പസാരക്കൂട്ടിൽ വെച്ച് പരിശുദ്ധാത്മാവ് അവന്റെ മേലെഴുന്നള്ളി വന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അങ്ങനെ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുന്ന അവസരത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്ന ഒരു സ്ഥലമുണ്ട്. അത് കിഴക്കൻ യൂറോപ്പിലെ പണ്ട് യുഗോസ്ലോവിയ എന്ന പേരുള്ള രാജ്യം 4-5 കഷ്ണങ്ങളായിട്ട് മുറിഞ്ഞു. ബോസ്നിയ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജ്യം. അവിടെ മെജുഗോറിയ എന്ന കൊച്ചു ഗ്രാമത്തില് 1981 മുതല് പരിശുദ്ധ അമ്മ ഏതാനും ചെറുപ്പക്കാർക്ക് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്. മാതാവ് ദർശനത്തിലൂടെ ആയിരിക്കാം പ്രത്യക്ഷപ്പെട്ടത്. അവർക്ക് സന്ദേശം നൽകുവാൻ തുടങ്ങി. ആ മെജുഗോറി എന്ന സ്ഥലം ആദ്യം മതപീഡനം ഉണ്ടായി. അന്ന് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുമാത്രമല്ല, നല്ല മനുഷ്യരെന്ന് തോന്നിക്കുന്നവർ പോലും ഒരു പുതിയ കാര്യം വരുമ്പം അതിനെയൊക്കെ എതിർക്കും. അങ്ങനെ എതിർപ്പുകളുണ്ടായിരുന്നു. അതിന് കൂട്ടുനിന്ന വൈദികരെ ജയിലിലടച്ചു. അവസാനം അത് ശരിയായ മാതാവിന്റെ വെളിപ്പെടുത്തലിന്റെ സ്ഥലമാണെന്ന് തിരിച്ചറിഞ്ഞു. വലിയ തണുപ്പില്ലാത്ത കാലത്ത് എല്ലാ ആഴ്ചയിലും 3000, 4000, 5000 പേര് അവിടെ കൂടും. മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന സ്ഥലത്തുകൂടെ ജപമാല ചൊല്ലി പോകുമ്പോൾ അനേകം പേര് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നു. അതിൽ കൂടുതലായിട്ട് അവിടെ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കുന്ന അവസരത്തില് അനേകം പേര് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നു. അതുകൊണ്ട് ധാരാളം പേര് കുമ്പസാരിക്കാനോ ഒന്നും ബോധ്യമില്ല, കുർബാനയിൽ വിശ്വാസമില്ല, അങ്ങനെയുള്ളവർ മെജുഗോറിയിൽ വന്നാൽ പെട്ടെന്ന് അവർക്ക് വിശ്വാസം കിട്ടും. Praise the Lord. വാഷിംഗ്ടണിലെ അമേരിക്കയുടെ തലസ്ഥാനമായി വാഷിംഗ്ടണിലെ ഒരു ബിഷപ്പ്, പ്രോട്ടസ്റ്റന്റുകാരൻ ബിഷപ്പ്, അദ്ദേഹത്തിന്റെ ഭാര്യ, ഇത് രണ്ടുപേരും കൂടെ മെജുഗോറിയിൽ വരാനൊരു സാഹചര്യമുണ്ടായി. അവരുടെ മകൻ കാർ അപകടത്തിൽപ്പെട്ട് ആകെ തളർന്നുപോയി, തളർന്നു കിടക്കുകയാണ്. ചികിത്സകളൊന്നും ഫലിക്കാത്തപ്പോ ആരോ പറഞ്ഞു അമ്മയുടെ അടുത്ത് മെജുഗോറിയിൽ നിന്ന് പോകാൻ. അവരവിടെ വന്നു, ഒരാഴ്ച താമസിച്ചു. ഇടയ്ക്ക് വിളിച്ചു ചോദിക്കും വാഷിംഗ്ടണിലേക്ക് മകന് വല്ല വ്യത്യാസവുമുണ്ടോ? ഓരോ ദിവസവും വിളിച്ചു ചോദിക്കുമ്പോഴും ഒരു വ്യത്യാസവുമില്ലെന്ന് റിപ്പോർട്ടാണ് കിട്ടുക. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചുപോയി. അപ്പം ഒരു വ്യത്യാസവുമില്ല എന്നറിഞ്ഞുകൊണ്ടാണ് പോകുന്നെങ്കിലും അവിടെ ചെന്നപ്പോഴത്തേക്കും അയാൾ തളർന്നു കിടന്നയാൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. Praise the Lord. Hallelujah, hallelujah.
Hallelujah,
അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് മെജുഗോറി. Hallelujah, hallelujah.
hallelujah, Hallelujah.
ദൈവം വ്യക്തികളെ തിരഞ്ഞെടുക്കും, സ്ഥലങ്ങളെ തിരഞ്ഞെടുക്കും. എല്ലാം എന്തിനു വേണ്ടിയാണ്? മനുഷ്യരുടെ അടഞ്ഞിരിക്കുന്ന ഹൃദയവും മനസ്സുമൊക്കെ തുറന്ന് ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഉണർവ് കൊടുത്ത് ആത്യന്തികമായി നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. യൗസേപ്പ് പിതാവിനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ, വായിക്കുമ്പോൾ, ബൈബിളിൽ വായിക്കുമ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമേ എന്തെങ്കിലും പറയുന്നുള്ളൂ, അവൻ നീതിമാനായിരുന്നു എന്ന്. യൗസേപ്പ് പിതാവ് നീതിമാനായിരുന്നു എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിരുന്നു, അനീതിയില്ലായിരുന്നു, പാപമില്ലായിരുന്നു. ആദു ഹവ്വായെയും ആദ്യ മാതാപിതാക്കന്മാരെ ദൈവം സൃഷ്ടിച്ച് പറുദീസായിലാക്കി എന്ന് നമ്മൾ വായിക്കുമ്പോ പറയുമ്പോ അർത്ഥം അവിടെ അവർ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായിരുന്നു. ആ പരിശുദ്ധാത്മാവ് പാപം വഴി അവർക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട പരിശുദ്ധാത്മാവിനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് യേശു മനുഷ്യവംശം മുഴുവനും വേണ്ടി പീഡ സഹിച്ചു മരിച്ചുയർത്തെഴുന്നേറ്റ് പരിശുദ്ധാത്മാവിന്റെ വാഗ്ദാനവും നൽകിയിരിക്കുന്നത്. എന്താണ് അനീതി എന്ന് പറഞ്ഞാൽ? അനീതി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കൊടുക്കേണ്ട ബഹുമാനവും അനുസരണവും അംഗീകാരവും നന്ദിയും സ്തുതിയും കൊടുക്കാതെ ഇതെല്ലാം എന്റെ കഴിവാണ്, എന്റെ നന്മയാണ്, ഞാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന ഭോഷൻ ചിന്തയിൽ കഴിയുക. ഇന്ന് ഇപ്പോൾ ഒരുവന്റെ ജീവൻ തിരിച്ചു വിളിച്ചാൽ നമ്മള് ശവമായി മാറും. നാളെയോ നാളത്തെ കഴിഞ്ഞോ അതിന്റെ പിറ്റേ ദിവസമോ ആഘോഷമായൊരു ശവടക്ക് കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ജീവന്റെ മേലധികാരമില്ല.
നമ്മുടെ ഏതെങ്കിലും ഒരു കുടുംബത്തില് മന്ദബുദ്ധിയായിട്ടോ മാനസിക രോഗിയായിട്ടോ ഒരാളെ കാണുമ്പോൾ നമ്മൾ പ്രത്യേകം നമ്മളോട് തന്നെ പറയേണ്ടതാണ്, എനിക്കും ഇതുപോലെയാകാമായിരുന്നു. ദൈവം എനിക്ക് ബുദ്ധിയും ചില കഴിവും തന്നതുകൊണ്ട് ഞാൻ ഇത്രയും നന്മ ചിന്തിക്കുന്നു, ചെയ്യുന്നു. ഇതെന്റെ കഴിവല്ല, ദൈവത്തിന്റെ ദാനമാണ് എന്ന് ഏറ്റുപറയുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തലായി, ദൈവത്തെ സ്തുതിക്കലായി. അതിനു പകരം പ്രീശന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിൽ പറയുന്ന ആ പ്രീശനെ പോലെയാ നമ്മൾ പലരും. പ്രീശൻ പള്ളിയുടെ മുമ്പിൽ വന്നു നിന്നിട്ട് പറഞ്ഞു, ചുങ്കക്കാരൻ മാറത്തടിച്ച് താഴെ നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുക, ഞാൻ ഏറ്റവും വലിയ പാപിയാന്ന് പറഞ്ഞു. പ്രീശൻ മുമ്പിൽ നിന്ന് പറയാണ്, ഞാൻ കുറഞ്ഞവനല്ല, ഞാൻ ഒരു ദിവസം ഇത്ര പ്രാവശ്യം പ്രാർത്ഥിക്കുന്നവനാണ്, ദശാംശം കൊടുക്കുന്നവനാണ്, പള്ളിയിൽ പോകുന്നവനാണ്, ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയുമല്ല ഞാൻ. അഹങ്കാരത്തിന്റെ ജൽപ്പനങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും തന്നെ ഭൂരിപക്ഷം പേരും അങ്ങനെ ആയിരിക്കാൻ സാധ്യതയില്ലായികയില്ല. മറ്റുള്ളവരെക്കാൾ മെച്ചമാണെന്ന് ചിന്തിക്കുക, സ്വയം ന്യായീകരണം, മറ്റുള്ളവർ മോശമാണെന്ന് ചിന്തിക്കുക. നമ്മളറിയാതെ ആത്മീയ അന്ധതയും അഹങ്കാരവും നമ്മളിൽ തമ്പടിക്കാനിടവരുന്നു. നമ്മൾ ആത്മീയ അന്ധതയിൽ കഴിയാനിടവരുന്നു. അതുകൊണ്ടാണ് ഈശോ തന്റെ പരസ്യ ജീവിതം ആരംഭിച്ചപ്പോൾ ഏറ്റവും ആദ്യമായി പറഞ്ഞത്, നിങ്ങൾ പശ്ചാത്തപിക്കണം, നിങ്ങൾ മാനസാന്തരപ്പെടണം. Praise the Lord, hallelujah. പശ്ചാത്തപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. മർക്കോസിന്റെ സുവിശേഷം 1:15, മർക്കോസ് 1:15. നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ, ഇതാ സ്വർഗരാജ്യം സമീപത്തെത്തിയിരിക്കുന്നു. എന്താണ് പശ്ചാത്തപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ? സുവിശേഷം എന്താണ്? യേശു തന്നെയാണ് നമ്മുടെ സുവിശേഷം. മത്തായി 1:21, അവന്റെ നാമം യേശുവെന്ന് വിളിക്കപ്പെടും, എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ എന്ത് സംഭവിക്കും? പരിശുദ്ധാത്മാവ് നമ്മുടെ മേലെഴുന്നള്ളി വരും. Praise the Lord, hallelujah, hallelujah.
Praise the Lord. Hallelujah. Hallelujah.
സുഭാഷിതങ്ങൾ 18:10 ഒന്ന് പറഞ്ഞേ. കർത്താവിന്റെ നാമം ബലിഷ്ഠമായൊരു ഗോപുരമാണ്.
കർത്താവിന്റെ നാമം ബലിഷ്ഠമായൊരു ഗോപുരമാണ്.
പ്രതിസന്ധികളോ തകർച്ചകളോ വരുമ്പോൾ നീതിമാൻ അതിലോടിക്കയറും കർത്താവിന്റെ നാമത്തില്. അതായത് നീതിമാൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു പരിശുദ്ധാത്മാവുള്ളവൻ, പരിശുദ്ധാത്മാവിന്റെ നിറവുള്ളവൻ തത്സമയം യേശുവേ എന്ന് വിളിക്കും. യേശു എന്ന് പറഞ്ഞാൽ അനന്തശക്തിയുടെ ഉറവിടമാണ്. അപ്പൊ യേശുവിന്റെ നാമം വിളിക്കുമ്പോൾ നീതിമാൻ, കർത്താവിന്റെ നാമം ബലിഷ്ഠമായൊരു ഗോപുരമാണ്. നീതിമാൻ അതിൽ ഓടി കയറി സുരക്ഷിതമായി കഴിയുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
3 കെനിയൻ സ്ത്രീകൾ, കെനിയയിൽ നടന്ന സംഭവമാണ്. രണ്ടുപേര് പ്രായം ഉള്ളവര്, 10, 40, 50 വയസ്സുള്ളവര്, ഒരു യുവതി, 3 പേരൊന്നിച്ച് യാത്ര ചെയ്യുകയാണ് വൈകുന്നേരം അവരുടെ വീടുകളിലേക്ക്. പെട്ടെന്ന് മയക്കുമരുന്ന് കഴിക്കുന്നവര് അവരെ വളഞ്ഞു. അപ്പോ ഒരു മലയാളിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു യുവതിയായ പെൺകുട്ടി ഉണ്ടായിരുന്ന കൂട്ടത്തില് ആ മലയാളിയിൽ നിന്ന് കേട്ടതായിരിക്കാം, പെട്ടെന്ന് അവളിങ്ങനെ പറഞ്ഞു, my Jesus, my Jesus. ഉടനെ മയക്കുമരുന്ന് കഴിക്കുന്നവരിൽ ഒരാൾ പറഞ്ഞു, ദൈവനാമം വിളിച്ചവർ ഓടി രക്ഷപ്പെട്ടോളുക. Praise the Lord. Mobile phone അവിടെ ഇട്ടിട്ട് ഓടി രക്ഷപ്പെട്ടോളുക. അവൾ ഓടി രക്ഷപ്പെട്ടു. പെൺകുട്ടി ഇത് പറയുന്നത് കേട്ടിട്ട് മറ്റുള്ളവർക്ക് പറയാൻ തോന്നിയില്ല. അവര് രണ്ടുപേരിൽ ഒരാൾ ഗർഭിണിയായിരുന്നു. ഈ മയക്കുമരുന്ന് കഴിച്ചവര് അവരെ ഗ്രൂപ്പ് ബലാത്സംഗം ചെയ്തിട്ട് രണ്ടുപേരെയും കൊന്നുകളഞ്ഞു. അപ്പൊ ബലാത്സംഗത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിശാച്, കൊലപാതകത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിശാച്. Praise the Lord.
Praise the Lord.
യോഹന്നാൻ 8:44 സാത്താനെ കുറിച്ച് ഈശോ പറയുന്നു, അവൻ നുണയനും നുണയുടെ പിതാവും കൊലപാതകിയുമാകുന്നു. Praise the Lord.
Praise the Lord.
പാപം ചെയ്യുന്നവരിൽ നിന്ന് പരിശുദ്ധാത്മാവ് അപ്രത്യക്ഷമാകുന്നു. തൽസ്ഥാനത്ത് സാത്താൻ വന്ന് വസിക്കുന്നു. സാത്താൻ നമ്മുടെ മനസ്സുകളെ, ഹൃദയങ്ങളെ ദുഷിച്ച ചിന്തകൾ കൊണ്ട് നിറയ്ക്കുന്നു. നമ്മുടെ മനസ്സുകളെ ദുശ്ചിന്തകൾ, നിരാശയുടെ ചിന്തകൾ, ആകുലതയുടെ ചിന്തകൾ, വെറുപ്പിന്റെ ചിന്തകൾ, ആത്മഹത്യയുടെ ചിന്തകളെല്ലാം തരുന്നത് സാത്താനാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? യേശുനാമത്തിന്റെ അനന്ത ശക്തിയെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് യേശുനാമം വിളിച്ചപേക്ഷിച്ച് യേശുനാമത്തിന്റെ അനന്തയോഗ്യതയാൽ പാപമോചനവും പരിശുദ്ധാത്മാവിന്റെ നിറവും കൈക്കൊള്ളണം. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നതിന് പാപം വെറുത്തുപേക്ഷിക്കണം. വാശി വൈരാഗ്യങ്ങൾ വെറുത്തുപേക്ഷിക്കണം. യേശു കുരിശിൽ കിടന്ന് 7 വചനങ്ങൾ പറഞ്ഞതിൽ ആദ്യത്തെ വചനം ശത്രുവിനെ ക്ഷമിക്കുന്ന വചനമാണ്. തന്നെ പീഡിപ്പിക്കുന്നവർക്ക് പാപമോചനം കൊടുക്കുന്ന വചനമാണ്.
ആദ്യത്തെ രക്തസാക്ഷി ആരായിരുന്നു? എസ്തപ്പാനോസ്. അദ്ദേഹത്തെ കല്ലെറിഞ്ഞു കൊല്ലുന്നവർക്ക് വേണ്ടി എസ്തപ്പാനോസ് പ്രാർത്ഥിച്ചു, ദൈവമേ, മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത്. അപ്പസ്തോല പ്രവർത്തനം 7:59. അവർ സ്തെഫാനോസിനെ കല്ലെറിഞ്ഞു. അപ്പോൾ അവൻ പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. അപ്പസ്തോല പ്രവർത്തനം 7:60. അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത്, അവരോട് ക്ഷമിച്ചേക്കണം, അവരെ രക്ഷിച്ചേക്കണം എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഫലം കിട്ടിയ ഒരു വ്യക്തിയാണ് സെയിന്റ് പോൾ. അന്ന് എസ്തപ്പാനോസിനെ കല്ലെറിഞ്ഞവരുടെ വസ്ത്രം സൂക്ഷിച്ച് കാവൽ നിന്നയാളായിരുന്നു സാവൂൾ. എസ്തപ്പാനോസിന്റെ പ്രാർത്ഥനയും സ്വീകരിച്ച് ദൈവം അവന് മനസ്സാന്തരം കൊടുത്തു. വിശുദ്ധ